ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഓട്ടോറിക്ഷയുടെ പ്രഷർ പ്ലേറ്റ്, ക്ലോക്കിന്റെ ഡയൽ, രണ്ട് തരം സ്പ്രേ പെയിൻറ്റ് എന്നിവയാണ്. ഇനി നമുക്ക് പ്രഷർ പ്ലേറ്റിന്റെ സെൻറ്റർ ഭാഗത്ത് വൈറ്റ് സ്പ്രേ പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ വൈറ്റ് പെയിൻറ്റ് ചെയ്യുന്ന ഭാഗത്തായിരിക്കും നമ്മൾ ക്ലോക്കിന്റെ ഡയൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. പ്രഷർ പ്ലേറ്റിന്റെ സെൻറ്റർ ഭാഗം നന്നായിട്ട് പെയിൻറ്റ് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. പെയിൻറ്റും കാര്യങ്ങളും മിക്സ് ആവാതിരിക്കാൻ വേണ്ടി ഒരു ചോർപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ചോർപ്പ് നമുക്ക് അത്യാവശ്യം വലിയൊരു ചോർപ്പാണ്. അത് വെച്ചാകുമ്പോൾ ക്ലോക്കിന്റെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് മുഴുവനായിട്ടും കവർ ചെയ്ത് വെക്കും. പെയിൻറ്റ് പരസ്പരം കൂടിക്കലരുന്ന നമുക്ക് ഈ ചോർപ്പ് ഉപയോഗിക്കുന്നതിലൂടെ തടയാൻ സാധിക്കും. പെയിൻറ്റിങ് കഴിഞ്ഞ ശേഷം നമുക്ക് ആ ചോർപ്പ് മാറ്റി പെയിൻ്റ് ആയ ഭാഗം കുറച്ച് നേരം ഡ്രൈ ആകാൻ വെക്കാം. നമ്മളെ പെയിൻറ്റിങ്ങിന് ശേഷമുള്ള വ്യൂ ആണിത്. എങ്ങനെയാണെന്ന് കമൻറ്റ് രേഖപ്പെടുത്തണേ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഭാഗമായ ഡയൽ ക്ലോക്കിന്റെ സെൻറ്റർ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഡയലിൽ ഒരു ചെറിയ ഹോൾസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു സ്ക്രൂ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡയൽ ഫ്രെയിമിൽ കണക്ട് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ആ സ്ക്രൂ പതിയെ ടൈറ്റാക്കി കൊടുക്കാം. ഓവർ ടൈറ്റ് പിടിക്കരുത്, ചിലപ്പോൾ സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. നമുക്കിനി ഓരോ നീഡിലായിട്ട് ക്രമീകരിക്കാം. ആദ്യം മണിക്കൂർ സൂചി ക്രമീകരിക്കുന്നു, പിന്നെ മിനിറ്റ് സൂചിയാണ് ക്രമീകരിക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ അവസാനമായി സെക്കൻഡ് സൂചി കൂടി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററി അപ്ലൈ ചെയ്തിട്ട് ക്ലോക്ക് ഒന്ന് വർക്ക് ചെയ്യിക്കാം. നന്നായി തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ക്ലോക്കിൽ നമ്പേഴ്സ് ക്രമീകരിക്കാം. 12, 3, 6, 9 എന്നിങ്ങനെയാണ് നമ്പർ ക്രമീകരിക്കുന്നത്. വേണമെങ്കിൽ നമ്പേഴ്സ് മുഴുവനായിട്ട് ക്രമീകരിക്കാം. റോമൻ ലെറ്റേഴ്സും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിവിടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് തിരഞ്ഞെടുത്തുകൊണ്ടാണ് ബ്ലാക്ക് ലെറ്റേഴ്സ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓരോരുത്തരുടെയും താല്പര്യം അനുസരിച്ച് നമുക്ക് കളർ ചേഞ്ച് വരുത്തി ക്ലോക്ക് കൂടുതൽ ഭംഗിയാക്കാൻ സാധിക്കും. അവസാനത്തെ നമ്പർ മുട്ടിച്ചതിന് ശേഷമുള്ള ദൃശ്യമാണിത്. ഇനി നമുക്ക് നീഡിൽസ് ഒന്ന് കളർ ചേഞ്ച് ചെയ്തതിന് ശേഷം ഫിറ്റാക്കി നോക്കാം. ആദ്യം ബ്ലാക്കിലാണ് നമ്മൾ ചെയ്തിരുന്നത്. അതിനുശേഷം കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ വേണ്ടി റെഡിൽ നീഡിൽസിന് കളർ ചെയ്ത ശേഷം ഫിറ്റാക്കി. റെഡിലാണോ ബ്ലാക്കിലാണോ ക്ലോക്കിന് നീഡിൽസ് ചേരുന്നത് എന്നുള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ക്ലോക്കിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കല്ലേ.